സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തെ പെൻഷൻ വിതരണ തീയതിയും അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബറിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കും. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. അതിനോടൊപ്പമാണ് നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന ഗഡുവും വിതരണം ചെയ്യുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി നൽകുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കേന്ദ്ര സർക്കാർ നയസമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ചു ഗഡു കുടിശ്ശികയായത്. അവയുടെ വിതരണത്തിനായുള്ള സമയക്രമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകി. ഈ സാമ്പത്തിക വർഷത്തിന്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിൽ രണ്ട് ഗഡുക്കളുടെയും വിതരണം പൂർത്തിയാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് അവസാന ഗഡു കുടിശ്ശികയും നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ അതാത് മാസം തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിൽ എത്തിച്ചേരുന്നുമുണ്ട്. നവംബർ മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം കുടിശ്ശികയും അടങ്ങുന്ന വിതരണം നവംബർ ഇരുപത് മുതൽ ആരംഭിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത അറിയിപ്പ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിന്റെ വിതരണമാണ്. നാലോളം സംസ്ഥാനങ്ങളിൽ ഇതിനു മുമ്പ് തന്നെ പി എം കിസാന്റെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം പൂർത്തിയായിരുന്നു. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലുള്ള വിതരണം നവംബർ മാസം ആദ്യ ആഴ്ചയിൽ തന്നെ വിതരണം ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബർ ആറിനാണ്. അതിനു മുമ്പ് തന്നെ വിതരണമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ സംബന്ധിച്ച എല്ലാവിധ അറിയിപ്പുകൾക്കും അതുപോലെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്.